ഇതുവരെ വോട്ടർ പട്ടികയിൽ പേരില്ലാത്തവരും പുതിയ വോട്ടർമാർക്കും ചെയ്യേണ്ട ഒരു കാര്യമാണ് ഈ form 6 പൂരിപ്പിക്കണമെന്ന് കേട്ടിട്ടുണ്ടാവും. അപ്പോൾ form 6 ആണ് ഈ കാണുന്നത്. അപ്പോൾ അതെങ്ങനെ പൂരിപ്പിക്കാൻ നമുക്ക് നോക്കണം. അപ്പോൾ അതിന് മുമ്പായിട്ട് എനിക്ക് പ്രത്യേക കാര്യം പറയാനുള്ളത്, 2002-ൽ വോട്ട് ഉണ്ടായിട്ടും 2025-ൽ വോട്ടില്ലാത്തവർക്കും ഈ ഫോം പൂരിപ്പിച്ച് കൊടുക്കണം. അതേപോലെ തന്നെ ഇതുവരെ വോട്ടർ പട്ടികയിൽ പേരില്ലാത്തവർ, പുതിയ വോട്ടർമാർ, 18 വയസ്സ് തികഞ്ഞിട്ട് നമ്മൾ പുതിയ വോട്ടുണ്ടാക്കുമല്ലോ, ആ പുതിയ വോട്ടർമാർക്കൊക്കെ ഈ ഫോം പൂരിപ്പിച്ച് കൊടുക്കാം. പിന്നെ ഡിസംബർ 9-നാണ് കരട് വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കുക. അപ്പോൾ അതിൽ പേരില്ലാത്തവർക്കൊക്കെ നമുക്കിത് ഈ ഫോം പൂരിപ്പിച്ച് കൊടുക്കാം. അപ്പോൾ ഈ ഫോം പൂരിപ്പിക്കാൻ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിൽ എന്തൊക്കെ ഡോക്യുമെന്റ്സ് വേണമെന്നൊക്കെ നിങ്ങൾക്ക് അറിയാം. ആരെങ്കിലും ഇങ്ങോട്ട് വരി, ഞാൻ പറഞ്ഞുതരാം. സിമ്പിൾ കാര്യമാണ്, ഏതൊരു സാധാരണക്കാരനും മനസ്സിലാകുന്ന രൂപത്തിലാണ് ഞാൻ പറയുന്നത്. പിന്നെ ഇതുവരെ എന്യൂമറേഷൻ ഫോം ഒന്നും കിട്ടാത്തവർക്കൊക്കെ ഈ ഫോം പൂരിപ്പിച്ച് കൊടുക്കാം. ഇനി നിങ്ങൾ ഈ ഫോം ഓൺലൈനാണ് പൂരിപ്പിക്കുകയാണെങ്കിലും ഇതേപോലെ തന്നെ ഇതേ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെയാണ് കൊടുക്കേണ്ടത്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് ഇതിന്റെ കറക്റ്റ് കാര്യങ്ങളൊക്കെ എങ്ങനെ പൂരിപ്പിക്കേണ്ടതെന്ന് പറഞ്ഞുതരാം. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ഇതേമാതിരി ഫോമിലും പൂരിപ്പിക്കുക, അല്ലെങ്കിൽ ഓൺലൈനായി പൂരിപ്പിക്കുകയാണെങ്കിൽ അത് നിങ്ങൾക്ക് സിമ്പിളാണ്. അപ്പോൾ ഇതേപോലെ തന്നെ നിങ്ങൾ ചെയ്താൽ മതി. പ്രിന്റ് എടുത്തിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാണെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവുമല്ലോ. അപ്പോൾ പൂരിപ്പിക്കുന്നത് എങ്ങനെ, ഫില്ലപ്പ് ചെയ്യുന്നത് എങ്ങനെയെന്ന് കറക്റ്റ് നമുക്ക് നോക്കി മനസ്സിലാക്കാം. അപ്പോൾ വരി, ഞാൻ പറഞ്ഞുതരാം. ഫസ്റ്റ് ഇവിടെ form 6 എന്ന് കാണാനല്ലേ, ഇത് നമ്മൾ form 6 ആണ്. നമ്മൾ ഫില്ലപ്പ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കുകയാണ്. അതായത് ഫസ്റ്റ് ഇവിടെ number and name of assembly എന്ന് എഴുതണം. അതായത് മണ്ഡലത്തിന്റെ നമ്പറും നെയിമും എഴുതണം. അപ്പോൾ മണ്ഡലത്തിന്റെ നമ്പർ ഇവിടെ എഴുതുക, നെയിം ഇവിടെ എഴുതുക. അല്ലെങ്കിൽ പാർലമെന്ററി ആണ്. പാർലമെന്ററി ആർക്കാണ്? ഈ കേന്ദ്രഭരണ പ്രദേശമൊക്കെ ഉണ്ടാവില്ലേ, അങ്ങനത്തെ ഇവിടെ പാർലമെന്ററി നമ്പർ എഴുതണം. പാർലമെന്ററി നമ്പർ മണ്ഡലം ഏതാണെന്ന് വെച്ചാൽ അത് എഴുതുക. പിന്നെ അതേപോലെ തന്നെ ആദ്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ, ഇത് എഴുതുമ്പോൾ നമ്മൾ ഫസ്റ്റ് തന്നെ നമ്മൾ പെന്നുകൊണ്ട് എഴുതി പൂരിപ്പിക്കേണ്ട, ജസ്റ്റ് ഒരു പെൻസിലുകൊണ്ട് എഴുതി വെക്കുക. പെൻസിലുകൊണ്ട് എഴുതി വെച്ചാൽ നമുക്ക് എന്തെങ്കിലും തെറ്റുകളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ മായ്ച്ചിട്ട് നമുക്ക് എഴുതാൻ കഴിയും. ഇനി അടുത്ത് നമ്മളോട് ചോദിക്കുന്നത് name followed by middle name. അതായത് നമ്മൾ നെയിം എഴുതാനാണ് പറയുന്നത്. അതായത് ഏത് ഭാഷയിലാണ് എഴുതേണ്ടത്? Name official language of state. നമ്മൾ സ്റ്റേറ്റിന്റെ ഭാഷയിലാണ് എഴുതാൻ പറഞ്ഞത്. നമുക്കിവിടെ മലയാളത്തിലാണ് എഴുതേണ്ടത് കേട്ടോ. ഇവിടെ കറക്റ്റ് പറഞ്ഞിട്ട് name followed by middle name. അതായത് ചിലപ്പോൾ രണ്ട് നെയിമൊക്കെ ഉണ്ടാവും. അപ്പോൾ ഫസ്റ്റ് നെയിം എഴുതുക, മിഡിൽ നെയിം എഴുതുക. പിന്നെ അടുത്തത് ചോദിക്കുന്നത് ഇതാ സർനെയിമാണ്. നമുക്ക് സർനെയിം ഉണ്ടാവും, കുടുംബ പേരുണ്ടാവില്ലേ, ആ സർനെയിം നമ്മുടെ പാസ്പോർട്ടിലൊക്കെ ഉണ്ടാവില്ലേ സർനെയിം. ആ സർനെയിം ഉണ്ടെങ്കിൽ ആ സർനെയിം ഇവിടെ എഴുതണം കേട്ടോ. പാസ്പോർട്ടിലൊക്കെ നോക്കിയാൽ മതി. അപ്പോൾ സർനെയിം നമ്മൾ ഇവിടെ എഴുതണം. പിന്നെ അതേപോലെ തന്നെ അടുത്തത് നമ്മൾ ഇംഗ്ലീഷിലും ബ്ലോക്ക് ലെറ്ററിൽ, ക്യാപിറ്റൽ ലെറ്ററിൽ ഇംഗ്ലീഷിൽ നമ്മൾ ഇതേപോലെ തന്നെ നമ്മൾ പേരും മിഡിൽ നെയിമും ഒക്കെ എഴുതിയിട്ട് സർനെയിമും അതേ ഇവിടെ ഏതാ എഴുതി വെച്ചാൽ അതേപോലെ തന്നെ ഇംഗ്ലീഷിൽ എഴുതണം. ഇപ്പോൾ ഇംഗ്ലീഷിൽ നമ്മളിവിടെ എഴുതിയിട്ടില്ലെങ്കിൽ എന്താ പ്രശ്നം വെച്ചാൽ മലയാളത്തിൽ സോഫ്റ്റ്വെയറിൽ കയറ്റുന്ന ടൈമിൽ ഓട്ടോമാറ്റിക് ട്രാൻസ്ലേറ്റ് ചെയ്യും ഇംഗ്ലീഷിലേക്ക്. ഇംഗ്ലീഷിൽ അതന്നെ ട്രാൻസ്ലേറ്റ് ചെയ്യുമ്പോൾ സ്പെല്ലിങ്ങും കാര്യങ്ങളൊക്കെ തെറ്റാണ്ട്. അപ്പോൾ നിങ്ങൾ ക്യാപിറ്റൽ ലെറ്ററിൽ ഇംഗ്ലീഷിൽ തന്നെ എഴുതണം കേട്ടോ. അപ്പം ഇനി ഇവിടെ നമ്മൾ രണ്ടാമത്തെ നമ്മളോട് ചോദിക്കുന്നത് അതായത് name and surname of official language of state if any relative. അതായത് നമ്മളെ ഏതെങ്കിലും റിലേറ്റീവ്സിന്റെ, നമ്മളെ ഏതെങ്കിലും ബന്ധുവിന്റെ നെയിമാണ് ചോദിക്കുന്നത്. Father, mother, husband, wife, അല്ലെങ്കിൽ ഓർഫൻ ആണെങ്കിൽ ഏതെങ്കിലും അവരെ രക്ഷിതാവ് ആരാണോ ചോദിക്കുന്നത്. തേർഡ് ജെൻഡർ ആണെങ്കിൽ ഗുരു. അതായത് നമ്മൾ ഏതാണോ നമ്മളത് വെച്ചാൽ ഫാദർ ആണെങ്കിൽ ഫാദർ എഴുതുക, മദർ ആണെങ്കിൽ മദർ എഴുതുക. അത് എഴുതേണ്ടത് അവരെ പേര് എഴുതണം, ബന്ധുവിൻ്റെ പേര്, ആരാണ് ബന്ധു അവരുടെ പേര് എഴുതുക. പിന്നെ അവരെ സർനെയിം എഴുതണം. മലയാളത്തിലാണ് ട്ടോ എഴുതേണ്ടത് ഈ മുകളിൽ. അതേപോലെ തന്നെ ഈ അടിയത്തെ കോളത്തിൽ രണ്ടാമത്തെ കോളം ഉണ്ടല്ലോ, ബി എഴുതിയ കോളത്തിൽ അവരെ പേരും സർനെയിമും ഇംഗ്ലീഷിൽ എഴുതണം. പിന്നെ അതേപോലെ തന്നെ ഇവിടെ നിങ്ങൾക്ക് കാണുന്നില്ലേ, ഇതാ അതേപോലെ വൈറ്റ് ബാക്ക്ഗ്രൗണ്ടിൽ വെച്ച് നമ്മുടെ ഫേസൊക്കെ നല്ല ക്ലിയർ ഇല്ല, വൈറ്റ് ബാക്ക്ഗ്രൗണ്ടിലുള്ള പാസ്പോർട്ട് സൈസ് ഫോട്ടോ ആണ് നമ്മളിവിടെ പതിപ്പിക്കേണ്ടത്. ഇനി അടുത്തത് മൂന്നാമത്തെ എന്താ ചോദിക്കുന്നത്, നമ്മുടെ മൊബൈൽ നമ്പറാണ് ചോദിക്കുന്നത്. മൊബൈൽ നമ്പർ ഉണ്ടെങ്കിൽ മൊബൈൽ നമ്പർ, ഇനി നമുക്ക് മൊബൈൽ നമ്പർ ഇല്ലെങ്കിൽ നമ്മൾ ബന്ധുവിൻ്റെ മൊബൈൽ നമ്പർ ഇവിടെ കൊടുക്കാം. ഓക്കെ, ഇനി അടുത്ത ഇമെയിൽ ID ആണ് ചോദിക്കുന്നത്. നമുക്ക് ഇമെയിൽ ID ഉണ്ടെങ്കിൽ ഇമെയിൽ ID കൊടുക്കാം. നമ്മൾ ഇമെയിൽ ID കൊടുക്കണം നല്ലത്, നമ്മളെ മൊബൈൽ നമ്പർ കൊടുക്കണം ഏറ്റവും ബെസ്റ്റ്. ഇനി ഇല്ലെങ്കിലാണ് ബന്ധുവിൻ്റെ മൊബൈൽ ഇമെയിൽ ID കൊടുക്കേണ്ടത് കേട്ടോ. പിന്നെ അടുത്തത് നമ്മളോട് ചോദിക്കുന്നത് ആധാറിൻ്റെ ഡീറ്റെയിൽസ് ആണ്. ഇവിടെ ആധാറിൻ്റെ ഡീറ്റെയിൽസും കാര്യം നമ്പർ കൊടുക്കുക, ആധാർ നമ്പർ ഇവിടെ കൊടുക്കുക. പിന്നെ ആധാർ ഇല്ലെങ്കിൽ ഇവിടെ ടിക്കറ്റ് കൊടുക്കുക, ആധാർ ഉണ്ടെങ്കിൽ ഇവിടെ ടിക്കറ്റ് കൊടുക്കുക. പിന്നെ അതേപോലെ ആധാറിൻ്റെ നമ്പർ എഴുതുക, ആധാർ ഇല്ലെങ്കിൽ ഇവിടെ ടിക്കറ്റ് കൊടുക്കുക. ഓക്കെ, പിന്നെ നമ്മളെ ജെൻഡറാണ് ചോദിക്കുന്നത്. മെയിലാണെങ്കിൽ മെയിൽ ചെയ്താൽ, ഫീമെയിൽ ആണെങ്കിൽ ഫീമെയിൽ ചെയ്താൽ, തേർഡ് ജെൻഡർ ആണെങ്കിൽ അത് ഇവിടെ ടിക്കറ്റ് ഇടുക, ഇവിടെ ടിക്കറ്റ് ഇട്ടാൽ മതി കേട്ടോ. ഇനി അടുത്ത ചോദിക്കുന്നത് ഡേറ്റ് ഓഫ് ബർത്ത് ആണ്. അതായത് നമ്മുടെ ജനന തീയതിയാണ് ചോദിക്കുന്നത്. ഇവിടെ ഡേറ്റിന് കറക്റ്റ് ചെയ്താൽ, ഡേറ്റ് ചെയ്താൽ, മാസം ചെയ്താൽ, ഇയർ ചെയ്താൽ. ഓക്കെ, നമ്മൾ ഒന്നാം തീയതി ജനിച്ചതെങ്കിൽ 01 എഴുതുക. അതേപോലെ രണ്ടാം മാസം ഫെബ്രുവരി ആണെങ്കിൽ ജനിച്ചതെങ്കിൽ 02 ഇടുക. പിന്നെ ഏതാ നമ്മൾ ഈ വർഷം എഴുതുക. ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മൾ 2000-ലാണ് ജനിച്ചതെങ്കിൽ 2000 എന്ന് ഇവിടെ എഴുതുക, 2005-ലാണെങ്കിൽ 2005, ഏതാ ജനിച്ച വർഷം ഇവിടെ എഴുതുക. പിന്നെ അതിൻ്റെ ശേഷം സെൽഫ് അറ്റസ്റ്റഡ് കോപ്പി, നമ്മളെ ഏജ് തെളിയിക്കണേ, നമ്മളെ ജനനത്തീയതി തെളിയിക്കണ ഒരു പ്രൂഫ് വേണമെന്നാണ് പറയണത്. ഈ പറയുന്നത് ഏതെങ്കിലും ഒന്ന് മതി. അത് ഏതൊക്കെ പറയുന്നുണ്ട്. ബർത്ത് സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ അത് മതി, ഏതെങ്കിലും ഒന്ന് മതി കേട്ടോ. ആധാർ കാർഡ് ഉണ്ടെങ്കിൽ അത് മതി. അല്ലെങ്കിൽ SLC +2 ഒക്കെ ഉണ്ടാവില്ലേ, നമ്മളെ ബർത്ത് ഡേറ്റ് ഒക്കെ എല്ലാ SLCയും +2 ഒക്കെ ഉണ്ടാവില്ലേ, അത് അല്ലെങ്കിൽ അത് മതിയാവും. അല്ലെങ്കിൽ ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടെങ്കിൽ ഡ്രൈവിംഗ് ലൈസൻസും പറ്റും, പാൻ കാർഡും പറ്റും, പാസ്പോർട്ട് ഉണ്ടെങ്കിൽ പാസ്പോർട്ടും പറ്റും. ബർത്ത് സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ ഇതിൻ്റെ കോപ്പി തന്നെ നമ്മൾ വെച്ചാൽ മതി. അതേപോലെ തന്നെ പാസ്പോർട്ട് ഉണ്ടെങ്കിൽ അതിനും വെക്കാം, SLC book ഉണ്ടെങ്കിൽ അതിനും വെക്കാം. നമുക്ക് ഏതിലേതെങ്കിലും ഒന്ന് മതി. ഓക്കെ, ഇനി നമ്മളോട് എട്ടാമതായി ചോദിക്കുന്നത് നമ്മുടെ അഡ്രസ്സ് പ്രൂഫാണ്. നമ്മുടെ ഡീറ്റെയിൽസ് ഒക്കെ ഇവിടെ എഴുതി കൊടുക്കണം. അതായത് നമ്മുടെ ഹൗസ് നമ്പർ, വീട് നമ്പർ ഉണ്ടാവില്ലേ അത് എഴുതണം. വില്ലേജ് ടൗൺ ഏതാ വെച്ചാൽ അത് എഴുതണം. പിൻകോഡ് എഴുതണം. നമ്മളെ ജില്ല എഴുതണം. പിന്നെ പോസ്റ്റ് ഓഫീസ് ഏതാ വെച്ചാൽ അത് എഴുതണം. നമ്മളെ സ്ട്രീറ്റ് ഏതാ വെച്ചാൽ അത് ഇവിടെ എഴുതണം. പിന്നെ അതേ പോസ്റ്റ് ഓഫീസ് എഴുതണം. അതേമാതിരി നമ്മളെ താലൂക്ക് ഏതാ വെച്ചാൽ ഇവിടെ എഴുതണം. പിന്നെ നമ്മളെ സ്റ്റേറ്റ് ഏതാ വെച്ചാൽ ഇവിടെ എഴുതാം. അപ്പോൾ ഏകദേശം ഈ ഫസ്റ്റ് പേജിൽ എന്ത് എഴുതാനൊരു ഐഡിയ നിങ്ങൾക്ക് കിട്ടിയില്ലേ? അപ്പം ഇത് അടുത്തത് പേജ് മറിക്കുക. അടുത്തത് നമ്മളോട് ചോദിക്കുന്നത് ഇതാ അഡ്രസ് പ്രൂഫാണ്. അതായത് സെൽഫ് അറ്റസ്റ്റ് കോപ്പി നമ്മൾ ചെയ്യണം. അഡ്രസ് പ്രൂഫിൻ്റെ ഒരു കോപ്പി വെക്കണം. അതായത് ഏതാ ചോദിക്കണത് എന്താ വെച്ചാൽ ഇതാ നമ്മളതോ അല്ലെങ്കിൽ പേരൻസിൻ്റെയോ ചോദിക്കുന്നത്. അതിൽ ഏതൊക്കെ വരും, വാട്ടർ, ഇലക്ട്രിസിറ്റി ബില്ല്, ഇതൊക്കെ ഗ്യാസ് കണക്ഷൻ്റെ ഇതിൻ്റെ ബില്ലിൻ്റെ ഒരു കോപ്പി വെച്ചാലും മതി. അത് അറ്റ്ലീസ്റ്റ് 1 ഇയർ എങ്കിലും 1 ഇയർ നമ്മൾ താമസിച്ചൊന്നില്ലെങ്കിൽ തെളിവാണ് കേട്ടോ അവിടെ. അത് പിന്നെ അടുത്ത് വേണ്ടത് നമ്മൾ പാസ്ബുക്ക്, നാഷണലൈസ്ഡ് പാസ്ബുക്കൊക്കെ നമുക്ക് ഉപയോഗിക്കാം. അത് പിന്നെ നമുക്ക് വേറെയും പ്രൂഫുകളൊക്കെ പറയുന്നുണ്ട്. പിന്നെ നമുക്ക് ഇതാ ആധാർ ഉണ്ടെങ്കിൽ ആധാർ ഉപയോഗിക്കാം, ഇന്ത്യൻ പാസ്പോർട്ട് ഉണ്ടെങ്കിൽ പാസ്പോർട്ട് ഉപയോഗിക്കാം. നമുക്ക് ഏറ്റവും ബെസ്റ്റ് ആധാർ ഉണ്ടെങ്കിൽ ആധാർ ഉപയോഗിക്കുകയാണ് ഏറ്റവും ബെസ്റ്റ്, നമുക്ക് ഉപയോഗിക്കാം. ഓക്കെ, പിന്നെ ഒരു 7 പ്രൂഫ് പറയുന്നുണ്ട്. ഇതിലേതെങ്കിലും ഒന്ന് അഡ്രസ്സ് പ്രൂഫായിട്ട് നമുക്ക് മതി. പിന്നെ അടുത്തത് നമ്മളോട് പറയുന്നത് ഇതാ കാറ്റഗറി ഓഫ് ഡിസേബിലിറ്റി. നമുക്ക് വൈകല്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് എഴുതാം. അത് ഓപ്ഷനിലാണ്, എഴുതണം നിർബന്ധമൊന്നുമില്ല, എഴുതേണ്ടവർക്ക് എഴുതാം. അങ്ങനത്തെ വൈകല്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുക്കാം. പിന്നെ നമ്മൾ അടുത്ത ചോദിക്കുന്നത്, നമ്മളിപ്പം താമസിക്കുന്ന വിലാസത്തിലുള്ള നമ്മളെ റിലേറ്റീവ്സ് ഉണ്ടാകും, ബന്ധു റിലേറ്റീവ്സ് മുൻ വോട്ടർ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവരെ പേര് എഴുതണം. നമ്മളെ ഫാദർ ആണെങ്കിൽ ഫാദറിൻ്റെ പേര് എഴുതുക, അവരെ നമ്മളെ റിലേഷൻഷിപ്പ് അവരെ പേര് എഴുതിയിട്ട് പിന്നെ ഇവിടെ റിലേഷൻഷിപ്പ് പിതാവ് എന്ന് എഴുതുക, ഫാദർ എന്ന് എഴുതുക. പിന്നെ അവരെ എപ്പിക് നമ്പർ, അതായത് വോട്ടർ ID കാർഡിൻ്റെ ഇലക്ഷൻ കാർഡിൻ്റെ നമ്പർ ഉണ്ടാവില്ല, 10 നമ്പർ, അത് ഇവിടെ എഴുതണം. അപ്പോൾ ഏകദേശം നമ്മൾ ഫോമൊക്കെ പൂരിപ്പിച്ച് കഴിഞ്ഞു, ഫില്ലപ്പ് ചെയ്ത് കഴിഞ്ഞു. ഇനി അടുത്ത ഡിക്ലറേഷനാണ്. നമ്മളൊരു ഡിക്ലറേഷൻ ചെയ്യുകയാണ്. ഇത് നമ്മൾ ചെയ്തൊക്കെ ശരിയാണെന്നൊക്കെ ഡിക്ലറേഷൻ ചെയ്യുകയാണ്. അതായത് നമ്മളിവിടെ ഇന്ത്യൻ പൗരനാണ്, നമ്മൾ വില്ലേജ് ചെയ്തിട്ട് ഡിസ്ട്രിക്റ്റ്, അതായത് ജില്ല ചെയ്ത, സ്റ്റേറ്റ് ചെയ്ത്. പിന്നെ പറയുന്നത് ഇതാക്കണം, നമ്മൾ 8 നമ്മൾ അഡ്രസ്സ് ചെയ്തില്ലേ, ഇതാ 8 ഭാഗത്തിൽ നമ്മൾ അഡ്രസ്സ് ചെയ്താ, 8 ഭാഗത്തിൽ നമ്മൾ അഡ്രസ്സ് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഇവിടെ എഴുതിയില്ലേ. അവിടെ നമ്മളിപ്പോൾ താമസിക്കുന്നുണ്ട്, ഈ വർഷം മുതൽ താമസിക്കുന്നുണ്ട്. ആ മാസത്തിന് വർഷത്തിനും കണക്ക് ചെയ്താൽ ഇപ്പം നമ്മൾ 2005 മുതൽ ഈ സ്ഥലത്ത് താമസിക്കുന്നുണ്ടെങ്കിൽ ഇവിടെ ഏപ്രിൽ ആണെങ്കിൽ ഏപ്രിൽ 2005 എന്ന് എഴുതുക. ഒരു ഉദാഹരണം പറഞ്ഞതാണ്. ഏത് വർഷം മുതലാണ് നമ്മളവിടെ താമസം തുടങ്ങിയത് ആ മാസം എഴുതണം, ആ വർഷം ഇവിടെ എഴുതുക. പിന്നെ അതേമാതിരി ഇതുവരെ നമുക്ക് ഇതേ ഒരു വോട്ടർ പട്ടികയിലും നമ്മളെ പേരില്ല. അതേപോലെ അസംബ്ലി മണ്ഡലത്തിലും പാർലമെൻറ്റ് മണ്ഡലത്തിലൊന്നും ഇതുവരെ നമ്മൾ വോട്ടർ പട്ടികയിൽ പേര് ചേർത്തിട്ടില്ല എന്ന് ഇവിടെ, അതായത് നമുക്കൊരു വോട്ടർ പട്ടികയിൽ നമ്മൾ പേരൊന്നും ഇല്ല എന്ന് നമ്മൾ ഡിക്ലറേഷൻ ചെയ്യണം കേട്ടോ. അടുത്തത്, അതായത് നമ്മൾ മുൻ പൂരിപ്പിച്ച കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, കുറേ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ ഫില്ലപ്പ് ചെയ്തത്, അതൊക്കെ കറക്റ്റാണ്. ഇനി ഇതിൽ എന്തെങ്കിലും തെറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിന് ശിക്ഷാർഹന് കുറ്റക്കാരനാണ്, തടവും പിഴയൊക്കെ ലഭിക്കുന്നു. അങ്ങനെ ഒരു ചെറിയൊരു ബ്രീഫ് കൊടുത്തിട്ട് നമ്മൾ ഇത് നമ്മൾ ഡിക്ലറേഷൻ ചെയ്തതൊക്കെ ഇതൊക്കെ കറക്റ്റാണ്, ശരിയാണെന്ന് വെച്ചാൽ ഒപ്പിടുക, സൈൻ ചെയ്യുക ഇവിടെ. പിന്നെ ഇതിൽ പ്രത്യേക നോട്ട് പറയുന്നുണ്ട്, അതായത് മാരേജ് കഴിഞ്ഞ സ്ത്രീകൾ ഹസ്ബൻഡിൻ്റെ നെയിം മെൻഷൻ ചെയ്യുന്നത് നല്ലതാണെന്ന് പറയുന്നത്. അതേമാതിരി നമ്മൾ സെൽഫ് അറ്റസ്റ്റഡ് കോപ്പി ഉണ്ടല്ലേ, നമ്മൾ ഓരോ ഡോക്യുമെൻറ്റ്സ്, ബർത്ത് സർട്ടിഫിക്കറ്റിൻ്റെ അതേപോലെ ആധാറിൻ്റെയും പാസ്പോർട്ടിൻ്റെ ഒക്കെ കോപ്പി ഏതാണ് നമ്മളിതിൽ എഴുതിയത് വെച്ചാൽ അതിൻ്റെ കോപ്പി ഇതിൻ്റെ ഒപ്പം വെക്കുന്നത് ഒന്നുകൂടി ബെസ്റ്റാണ്. നമുക്ക് പെട്ടെന്ന് ഈ കാര്യങ്ങളൊക്കെ സ്പീഡാക്കാൻ കഴിയുമെന്നാണ് പറയുന്നത്. പിന്നെ അതേപോലെ തന്നെ മുന്നേ മെൻഷൻ ചെയ്ത ഡോക്യുമെൻറ്റ്സ് ഒന്നും നമ്മളെ കയ്യിലില്ലെങ്കിൽ ഫീൽഡ് വെരിഫിക്കേഷൻ മസ്റ്റാണെന്നാണ് പറയുന്നത്. അത് നമ്മളെ ഫീൽഡിൽ വന്നിട്ട് അവർ വെരിഫിക്കേഷൻ ചെയ്യുമെന്നാണ് പറയുന്നത്. അപ്പം ഫോം പൂരിപ്പിക്കൽ ഇങ്ങനെയൊക്കെയാണ്. പിന്നെ കുറച്ച് കാര്യങ്ങൾ നമുക്ക് ശ്രദ്ധിക്കാണ്ട്, അതായത് അപ്പം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. നിങ്ങൾ പൂരിപ്പിക്കുമ്പോൾ പെട്ടെന്ന് തന്നെ പെന്നിൽ പൂരിപ്പിച്ച് കണ്ട് ഇത് തെറ്റി അങ്ങോട്ടൊന്നും ആക്കണ്ട, സാവകാശം കണ്ട് നോക്കി എല്ലാം വായിച്ചറിഞ്ഞ് മെല്ലെ ഫില്ലപ്പ് ചെയ്താൽ മതി. ബേജാറായി ഫില്ലപ്പൊന്നും ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. അതേപോലെ തന്നെ ഓൺലൈനായി പൂരിപ്പിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഇതൊക്കെയാണ് നമ്മൾ ഫോം ഫില്ലപ്പ് ചെയ്യുമ്പോൾ വരുന്ന ഡോക്യുമെൻസും കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെ ഇതൊക്കെ തന്നെയാണ് ഓൺലൈനിലുള്ളത്. എനിക്ക് നിങ്ങളോട് പ്രത്യേക ഒരു കാര്യം പറയാനുള്ളത്, നിങ്ങളെ സപ്പോർട്ടാണ് നമുക്ക് വലുത്. അതുകൊണ്ട് നിങ്ങൾ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അങ്ങനെ ചെയ്താലേ നമുക്ക് ഇതേപോലുള്ള വീഡിയോസൊക്കെ ഇനിയും ഇനിയും ഇടാൻ ഇൻട്രസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.